പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ രോഗങ്ങൾ വരുന്ന സമയത്ത് ഹോസ്പിറ്റലിലേക്ക് പോകാറുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് പല രോഗങ്ങൾക്കും ഡോക്ടർമാർ എക്സ്റേ എടുക്കാൻ വേണ്ടി നിർദ്ദേശം നൽകാറുണ്ട്. അങ്ങനെ എക്സ്റേ എടുത്ത് പല എക്സ്റേകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത ഒരു എക്സ്റേ ആണ് ഈ കാണുന്നത്. ഇത് യു എസിലെ ഡോക്ടറായ സാം ഹാലി തൻ്റെ എക്സ് ഹാൻഡിൽ പ്രസിദ്ധീകരിച്ച ഒരു എക്സ്റേ ആണ്. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം അദ്ദേഹം നൽകിയിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനം നമുക്ക് കാണാം. അപ്പോൾ ഈ എക്സ്റേയുടെ പിന്നിലുള്ള ഒരു ചെറിയ കാര്യമുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മാംസാഹാരം കഴിക്കുന്ന ആളുകൾ ഈ വീഡിയോ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതായത് ഈ മാംസാഹാരം കഴിക്കുന്ന സമയത്ത് അതിൽ ചില അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവനെ വരെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ അതിനകത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ എക്സ്റേയുടെ പിന്നിലെ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. ഡോക്ടർ സാം ഖാലി തൻ്റെ എക്സ് ഹാൻഡിലിൽ ഈ ഒരു എക്സ്റേ പ്രസിദ്ധീകരിച്ചിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. തൻ്റെ മെഡിക്കൽ ജീവിതത്തിൽ താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ എക്സ്റേ ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സ്റേ എക്സ് ഹാൻഡിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം മെഡിക്കൽ ലോകവും ഇത് കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ഈ എക്സ്റേയുടെ പിന്നിലുള്ള ചരിത്രം, ഇദ്ദേഹത്തിന്റെ ക്ലിനിക്കിലേക്ക് ഒരു രോഗി എത്തുന്നു. കടുത്ത നടുവേദനയുമായിട്ടാണ് ഈ രോഗി എത്തിയത്. ദീർഘകാലമായിട്ട് ഇദ്ദേഹത്തിന് നടുവേദനയുണ്ട്. അപ്പോൾ പല ഹോസ്പിറ്റലുകളിലും ചികിത്സിച്ചുവെങ്കിലും അത് കുറഞ്ഞില്ല. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അടുത്ത് എത്തിയ സമയത്ത് ഇദ്ദേഹം ഒരു എക്സ്റേ എടുക്കാൻ വേണ്ടി നിർദ്ദേശിച്ചു. ഇടുപ്പിന്റെ എക്സ്റേ ആണ് എടുത്തത്. അപ്പോൾ ഈ ഒരു എക്സ്റേ കൊണ്ടുവന്ന സമയത്താണ് ഇദ്ദേഹം എക്സ്റേ പരിശോധിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ എടുപ്പിലിന്റെ ഈ ഭാഗത്തായിട്ട് ഒരുപാട്, അതായത് ഒരുപാട് ടേപ്പ് വേം, അതായത് നമ്മൾ നാടവിര എന്നൊക്കെ പറയുന്ന ആ വിരകളുടെ മുട്ടകൾ ധാരാളമായിട്ട് ഇങ്ങനെ അടിഞ്ഞുകൂടിയിരിക്കുന്നതായിട്ട് ഈ ഒരു എക്സ്റേയിൽ അദ്ദേഹത്തിന് കാണുവാൻ കഴിഞ്ഞു. പിന്നീട് ഇദ്ദേഹത്തെ വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കി. അപ്പോൾ ഈ ഒരു രോഗിയുടെ ശരീരമാസകലം ഇങ്ങനെ ടേപ്പ് വേം, അതായത് നമ്മൾ നാടവിര എന്ന് പറയുന്ന ഈ നാടവിരകളുടെ മുട്ടകൾ, അതായത് നൂറുകണക്കിന് മുട്ടകളാണ് ഇങ്ങനെ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂവിലാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെട്ടത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ തലച്ചോറൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളിലും ഈ ടേപ്പ് വേമിന്റെ മുട്ടകൾ വ്യാപകമായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഈ ഇടുപ്പെല്ലിന്റെ ഭാഗത്തായിരുന്നു, അതായത് ഈ നടുവിന്റെ ഭാഗത്തായിരുന്നു. അതുകൊണ്ടായിരുന്നു ഇദ്ദേഹത്തിനെ കടുത്ത നടുവേദന ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരുന്നത്. ഈ ഒരു രോഗിയുടെ ശരീരത്തിൽ ഇത്രയധികം ടേപ്പ് വേമിന്റെ മുട്ടകൾ എങ്ങനെ വന്നു എന്നുള്ള കണ്ടെത്തലുകൾ ഈ ഒരു ഡോക്ടർ നടത്തിയുണ്ടായി. അപ്പോഴാണ് മനസ്സിലായത് ഈ രോഗി സ്ഥിരമായിട്ട് പകുതി വേവിച്ച പന്നിയിറച്ചി കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പന്നിയിറച്ചികളിലാണ് ഇത്തരത്തിലുള്ള ടേപ്പ് വേമുകൾ, അതായത് നാടവിരകൾ ധാരാളമായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിൽ പകുതി വേവിച്ച പന്നിയിറച്ചി കഴിച്ചതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഇത്രയധികം ടേപ്പ് വേമിന്റെ മുട്ടകൾ കാണുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ഒരു രോഗിയുടെ ശരീരത്ത് കാണപ്പെട്ട ഈ ഒരു അവസ്ഥയെ സിസ്റ്റിസിർക്കോസിസ് എന്നാണ് വിളിക്കുന്നത്. അടിസ്ഥാനപരമായി ഇവ ടെനിയ സോളിയത്തിന്റെ ലാർവ സിസ്റ്റുകളാണ്. പന്നിയിറച്ചി ടേപ്പ് വേം എന്നും വിളിക്കാറുണ്ട്. ഏഷ്യ, തെക്കേ അമേരിക്ക, കിഴക്കൻ യൂറോപ്പ് എന്നീ രാജ്യങ്ങളിൽ പ്രതിവർഷം രണ്ടേ പോയിന്റ് എട്ട് ദശലക്ഷം ആളുകളെ ഈ ഒരു രോഗം ബാധിക്കാറുണ്ട്. പഠനങ്ങൾ പറയുന്നത് പന്നിയിറച്ചികളിലാണ് ഇത്തരത്തിലുള്ള ടേപ്പ് വേമുകൾ, അതായത് നാടവിരകൾ ധാരാളമായിട്ട് കാണപ്പെടുന്നത്.
അതുപോലെ തന്നെ മറ്റുള്ള ഇറച്ചികളിലും ഉണ്ടെങ്കിലും ഈ പന്നിയിറച്ചിയിൽ ഉള്ള അത്രയധികം മറ്റുള്ള ഇറച്ചികളിലില്ല. അപ്പോൾ ഏത് ഇറച്ചിയാണെങ്കിലും നല്ല രീതിയിൽ വേവിച്ച് കഴിച്ചില്ല എങ്കിൽ ഇത്തരത്തിലുള്ള ടേപ്പ് വേമുകൾ മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും അതിങ്ങനെ മുട്ടയിട്ട് പെരുകി സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂകളിലേക്കാണ് ഇത് കൂടുതലായിട്ടും മുട്ടയിടുന്നത്. അവിടൊക്കെ ഇങ്ങനെ ഈ മുട്ടകളുടെ ആ ലാർവകൾ ഇങ്ങനെ അടിഞ്ഞുകൂടുകയും അത് രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഇത് പ്രധാനമായിട്ടും മെഡിക്കൽ സയൻസ് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ തലച്ചോറിനെയൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള തലവേദന ഉൾപ്പെടെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ചില സമയങ്ങളിൽ അതൊക്കെ ഗുരുതരമാവാറുമുണ്ട്. അപ്പോൾ ഈ ഒരു രോഗിയുടെ ശരീരത്തിൽ അമിതമായിട്ട്, അതായത് ആയിരക്കണക്കിന് ഇതുപോലുള്ള ടേപ്പ് വേമിന്റെ മുട്ടകളാണ് കണ്ടെത്തിയത്. അത് കൂടുതലായിട്ട് അടിഞ്ഞുകൂടിയത് ഈ നടുവിന്റെ ഭാഗത്തായിരുന്നു. അതുകൊണ്ടായിരുന്നു ഇദ്ദേഹത്തിന് സ്ഥിരമായിട്ട് ഇങ്ങനെ നടുവേദന ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ഇറച്ചികളിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള ടേപ്പ് വേം അല്ലെങ്കിൽ നാടവിരകൾ എന്ന് വിളിക്കുന്ന ഇതിന്റെ മുട്ടകളുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ മലിനമായിട്ട് കിടക്കുന്ന പരിസര പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഇത്തരത്തിൽ ആ ടേപ്പ് വേമുകളൊക്കെ വയറ്റിലുള്ള ആളുകളുടെ മലമൂത്ര വിസർജ്യമൊക്കെ വീഴുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കൈകളൊക്കെ സ്പർശിച്ചതിന് ശേഷം നമ്മൾ കൃത്യമായ രീതിയിൽ സോപ്പിട്ട് കഴുകാതെ നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ടേപ്പ് വേമുകളുടെ മുട്ടകൾ നമ്മുടെ വയറ്റിലേക്ക് ചെല്ലുകയും അതിങ്ങനെ അവിടെ കിടന്ന് വളർന്ന് വലിയ രീതിയിലാകി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ ചെന്നെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഒരു ഒരു കാര്യമുണ്ട്. അതായത് അമേരിക്കയിലൊക്കെ ഈ പകുതി വേവിച്ച ഇറച്ചികൾ കൊടുക്കുന്ന ഒരു ശീലമുണ്ട്. അതിപ്പോൾ കേരളത്തിലും പല ഹോട്ടലുകളിലും കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് ക്രീമുകളൊക്കെ തേച്ച് അത്തരത്തിലുള്ള ഇറച്ചികൾ കഴിക്കുന്നത് വളരെ ടേസ്റ്റിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരം ഇറച്ചികൾ കഴിക്കുന്ന ആളുകളും ശ്രദ്ധിക്കണം. ചില ആളുകൾ പച്ചയ്ക്ക് ഇറച്ചികൾ കഴിക്കാറുണ്ട്. അപ്പോൾ അത്തരം ആളുകളും ശ്രദ്ധിക്കണം. അന്നേരം ഇത്തരത്തിലുള്ള ഇറച്ചികളിലെല്ലാം ഇത്തരത്തിലുള്ള ടേപ്പ് വേമുകളുടെ മുട്ടകളുണ്ട്. അപ്പോൾ അതൊക്കെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കി കൃത്യമായ രീതിയിൽ നമ്മുടെ കയ്യിൽ ഇറച്ചികൾ എത്തുന്ന സമയത്ത് അത് കൃത്യമായ രീതിയിൽ വൃത്തിയാക്കി കഴുകി അതിനൊരു ബോയിലിംഗ് പോയിന്റ് ഉണ്ട്. ആ ഒരു ബോയിലിംഗ് പോയിന്റിൽ തന്നെ അത് വേവിച്ച് കഴിക്കുന്നതാണ് ശരീരത്തിനും നല്ലത്, ആരോഗ്യത്തിനും നല്ലത്. ഇനി നമുക്ക് ഡോക്ടർ സാം ഹാലി തന്റെ എക്സ് ഹാൻഡിലിൽ പ്രസിദ്ധീകരിച്ച ആ എക്സ്റേയും അദ്ദേഹം നൽകുന്ന വിശദീകരണത്തിന്റെ ഒരു ഭാഗവും കേട്ടതിന് ശേഷം ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
So this is one of the most insane x-rays I've ever seen. This is a pelvis x-ray. This is the pelvis that you see here, and this is a generous shot. So it also happens to include a significant portion of the femurs bilaterally. Now, what is jumping right out off the screen at us here is this film is riddled with these linear densities, and they're everywhere, and they're innumerable. You can't even begin to count them all. So what the hell are they? This is a condition known as cysticercosis. Essentially, these are larval cysts of Taenia solium, also known as the pork tapeworm.